ഹജ്ജിൽ ഏറ്റവും തിരക്ക് പിടിച്ച കർമ്മങ്ങളിലൊന്നാണ് ഇന്ന് ഹാജിമാർ രാവിലെ മുസ്ദലിഫയിൽ നിന്നെത്തിയ ഹാജിമാർ ജംറയിൽ കല്ലേറ് കർമ്മം പൂർത്തിയാക്കുകയാണ്. ഇതിനുശേഷം സംഘങ്ങളായി കഅബക്കരികിലെത്തി ത്വവാഫും പൂർത്തിയാക്കും. ബലിപെരുന്നാൾ ദിനമായി ഇന്ന് ഹാജിമാർ ബലികർമ്മവും പൂർത്തിയാക്കി ഹജ്ജിന്റെ വസ്ത്രത്തിൽ നിന്നും മാറും.
لبيك اللهم لبيك، لبيك لا شريك لك لبيك.
ഇന്നലെ രാത്രി മുസ്ദലിഫയിലായിരുന്നു ഹാജിമാർ. ഇന്ന് പുലർച്ചെ അവർ മിനായിലേക്ക് പുറപ്പെട്ടു.
اللهم لبيك، لبيك لا شريك لك لبيك.
കല്ലേറായിരുന്നു ഹാജിമാർക്കുള്ള ആദ്യ കർമ്മം. ജീവിതത്തിലെ പൈശാചിക ചിന്തകളെയാണ് ഹാജിമാർ ഓരോ സംഘങ്ങളായെത്തി ഇവിടെ കല്ലെറിഞ്ഞ് ഓടിക്കുന്നത്.
شريك لك لبيك، لبيك إن الحمد والنعمة.
ഇന്ന് വൈകിട്ട് വരെ കല്ലേറ് കർമ്മം ഇവിടെ തുടരും.
اللهم لبيك، لبيك لا شريك لك لبيك.
കല്ലേറ് കർമ്മം പൂർത്തിയാക്കുന്നവർ ഹറമിലെത്തും. അവിടെ കഅബക്കരികിൽ തൊവാഫ് പൂർത്തിയാക്കും. പിന്നീട് സഫ മർവ കുന്നുകൾക്കിടയിലെ പ്രയാണവും. ബലികർമ്മം പൂർത്തിയാക്കിയ ഹാജിമാർ ഇന്ന് മുടിമുറിച്ച് ഹജ്ജിന്റെ വെള്ള വസ്ത്രത്തിൽ നിന്നും ഒഴിവാകും. പിന്നാലെ മിനായിലേക്ക് മടങ്ങും. തിരക്കേറിയ കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കി ഹാജിമാർ ഇന്ന് മിനായിലേക്ക് തിരികെ എത്തും. ഇനിയുള്ള ദിനങ്ങളിൽ കല്ലേറ് കർമ്മങ്ങൾ മാത്രമാണ് ഹാജിമാർക്ക് ബാക്കിയുള്ളത്. അങ്ങനെ വലിയ പ്രയാസങ്ങളൊന്നും കൂടാതെ മറ്റൊരു ഹജ്ജ് കാലത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ് ഹാജിമാർ. മക്കയിൽ നിന്നും സാബി സലീമിനൊപ്പം അഫ്താബ് റഹ്മാൻ, മീഡിയ വൺ.